പ്രേമ, ഈ റഷ്യയുടെ മേൽ അമേരിക്ക നേരിട്ട് ഇപ്പോൾ ചില ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതായി വാർത്ത വരുന്നുണ്ട്. എന്തൊക്കെയാണ് ആ നേരിട്ടുള്ള ഉപരോധങ്ങൾ?
നേരത്തെ റഷ്യയെ പൊതുവിൽ ഒരു ഉപരോധ പ്രഖ്യാപനം നടത്തിയിരുന്നു. റഷ്യയുമായിട്ട് മറ്റ് രാജ്യങ്ങൾ ഇടപാട് നടത്തുന്നത് തടയുക എന്നുള്ളതാണ് അമേരിക്കയും മറ്റ് സഖ്യരാജ്യങ്ങളും ഉദ്ദേശിച്ചത്. അപ്പോഴും നേരിട്ടൊരു ഇടപാട് ഒരു ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചില്ല. പകരം റഷ്യയുമായിട്ട് ഇടപാട് നടത്തുന്ന മറ്റ് രാജ്യങ്ങളെ വിലക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്തിവെച്ചു. പക്ഷേ അത് ഒരവസരമാക്കി ഇന്ത്യ, ചൈന പോലുള്ള രാജ്യങ്ങൾ അവിടെ നിന്ന് വാങ്ങാൻ തുടങ്ങി. അപ്പോൾ അവിടെ ഇത് ഈ രീതിയിൽ റഷ്യ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് റഷ്യയെ സാമ്പത്തികമായി ഞെരുക്കിയെങ്കിൽ മാത്രമേ ഈ യുക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിക്കുകയുള്ളൂ എന്നുള്ള വിലയിരുത്തൽ ഇപ്പോൾ ട്രംപിനുണ്ട്. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും നമ്മുടെ അതെ പുടിൻ വഴങ്ങുന്നില്ല, പല ഓഫറുകളും വെച്ചിട്ടൊന്നും വഴങ്ങുന്നില്ല.
ഉക്രൈനെ അടിക്കുന്നത് റഷ്യ നിർത്തുന്നില്ല, വഴങ്ങുന്നില്ല.
അപ്പോൾ പിന്നെ അറ്റകൈ പ്രയോഗം എന്ന നിലയിൽ റഷ്യക്ക് നേരെ നേരിട്ടുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ റഷ്യയിലെ പ്രധാനപ്പെട്ട രണ്ട് എണ്ണ ഉൽപ്പാദക കമ്പനികൾ, ഒന്ന് റോസ്നെഫ്റ്റ്, ഒന്ന് ലുക്ക് ഓയിൽ.
അതെ.
ഇതുകൂടാതെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുമേഖല ഇന്ധന കമ്പനിയുണ്ട്, അതിൻ്റെ പേര് ഗാസ്പ്രോം എന്നാണ്. അപ്പോൾ ഇവർക്കെതിരെ നേരത്തെ നമ്മുടെ യു കെയും യൂറോപ്യൻ യൂണിയനും ഒക്കെ ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ അമേരിക്ക നേരിട്ട് കളത്തിലിറങ്ങി കളിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതുകൊണ്ടുള്ള കുഴപ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ റോസ്നെഫ്റ്റ് അല്ലെങ്കിൽ ലൂക്ക് ഓയിൽ എന്ന് പറയുന്ന രണ്ട് കമ്പനികളാണ് ഇന്ത്യ അടക്കമുള്ള ചൈന അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇന്ധനം തന്നുകൊണ്ടിരിക്കുന്നത്. അതങ്ങ് നിലയ്ക്കും. അവരുമായിട്ട് ഇടപാട് നടത്താൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ലക്ഷ്യം. ഉം.
അപ്പോൾ അതോടുകൂടി റഷ്യക്ക് അവരുടെ സാമ്പത്തികമായി കാര്യം വൻതോതിൽ നികുതി ഏർപ്പെടുത്തിയാണ് റഷ്യ ഇതിൽ നിന്ന് വരുമാനം കണ്ടെത്തിക്കൊണ്ടിരുന്നത്.
ഒരു സാമ്പത്തിക ഇൻകം. അതെ.
അതില്ല. ഇതുകൂടാതെ ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ ഇവരിൽ നിന്ന് എൽ എൻ ജി വാങ്ങുന്നത്, അതായത് പ്രകൃതിവാതകം, ഈ പെട്രോളിൻ്റെ പെട്രോളിയത്തിൻ്റെ ഉപോൽപ്പന്നമാണ്, ആ അത് വാങ്ങുന്നതിലും കടുത്ത നിയന്ത്രണം കൊണ്ടുവരുന്നു.
ഉം. ഉം.
അതേപോലെ ഇപ്പോൾ ഇന്ത്യ, ചൈന, തുർക്കി ഈ മൂന്ന് രാജ്യങ്ങളാണ് പ്രധാനമായിട്ട് ഇപ്പോൾ റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് രാജ്യങ്ങളോടും കൃത്യമായി ട്രംപ് ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ട്രംപ് സ്വയം അവകാശപ്പെടുന്നത് പ്രധാനമന്ത്രി മോദി ട്രംപിന് അനുമ പിന്നെ ഉറപ്പ് കൊടുത്തു, ഈ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ഘട്ടം ഘട്ടമായി നിർത്തലാക്കും എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തത് ട്രംപ് കൂടെ കൂടെ ഇങ്ങനെ ആവർത്തിക്കുന്നുണ്ട്.
അതെ, മോദി ഉറപ്പ് കൊടുത്തു. യാ. ഉം. പറയുന്നുണ്ട്.
പക്ഷെ അത് ആ ഉറപ്പ് ഏതാണ്ട് വാസ്തവമാണെന്നുള്ളതാണ് സമീപകാല റെക്കോർഡുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൻ്റെ അളവ് വലിയ രീതിയിൽ കുറച്ചിട്ടുണ്ട്, അത് വാസ്തവം തന്നെയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ പറയുന്ന രീതിയിൽ ഉപരോധം ഏർപ്പെടുത്തുന്നത്. അത് റഷ്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി നൽകും എന്നുള്ളത് ഉറപ്പാണ്. ഈ പറയുന്ന റോസ്നെഫ്റ്റും ലൂക്കോയിലും മാത്രം ഒരു ദിവസം മൂന്ന് പോയിൻറ്റ് ഒന്ന് മില്യൺ ബാരലിൻ്റെ ക്രൂഡ് ഓയിലാണ് അവിടെ നിന്ന് കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. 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 ഉം.
ഇപ്പോൾ റഷ്യയെ സംബന്ധിച്ച് ഇവരിത്ര വലിയ കാര്യങ്ങളൊക്കെ കൂടെ നടക്കുന്നുണ്ടെങ്കിലും അവരുടെ വരുമാനം വളരെ കുറവാണ്. കാരണം കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്കാണ് പറയുന്നത്. ഈ ലൂക്ക് ഓയിൽ എന്ന് പറയുന്ന കമ്പനിക്ക് ഇരുപത്താറ് പോയിൻറ്റ് അഞ്ച് ശതമാനം വരുമാനം കുറഞ്ഞായിരുന്നു.
ഉം.
ഏതാണ്ട് മൂന്നിലൊന്ന് നാലിലൊന്ന് വരുമാനം കുറഞ്ഞു.
ഈ റോസ്നെഫ്റ്റിൻ്റെ ഈ വർഷത്തെ കണക്ക് പ്രകാരം, അതായത് ഈ പത്ത് മാസത്തെ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷത്തേക്കാൾ അറുപത്തഞ്ച് ശതമാനം അവരുടെ വരുമാനം കുറഞ്ഞു. അപ്പം രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, പല രാജ്യങ്ങളും അവരുടെ ഇന്ന് ക്രൂഡ് ഓയിൽ വാങ്ങാൻ തയ്യാറാകുന്നില്ല. ഇപ്പോൾ ഇന്ത്യയും ചൈനയൊക്കെ അവിടുന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ തന്നെയും വിലക്കുറവിലാണത് വിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് വലിയ സാമ്പത്തിക ഞെരുക്കം അവരനുഭവിക്കുന്നുണ്ട്. ഇനി എന്തുകൊണ്ട് ഈ തരത്തിൽ അമേരിക്ക ഈ ഒരു പിന്നെ താരിഫിലേക്ക് അല്ലെങ്കിൽ ഉപരോധത്തിലേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ട്രംപ് പുടിനുമായിട്ടൊരു ചർച്ചയ്ക്കൊരു സാധ്യത തേടിയിരുന്നു.
അതെ,
ഹംഗറിയിലെ ബുഡാപെസ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു ഈ ചർച്ച തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ഈ നേരത്തെ പുടിനും ട്രംപുമായിട്ട് അമേരിക്കയിൽ വെച്ചൊരു ചർച്ച നടന്നിരുന്നു. അവിടെ ട്രംപ് വെച്ച വ്യവസ്ഥകൾ അത് പുടിൻ അംഗീകരിച്ചില്ല. അങ്ങനെ ആ ചർച്ച അലസിപ്പിരിഞ്ഞു. പ്രത്യേകിച്ച് ഒരു തീരുമാനവും ഉണ്ടായില്ല. ഈ യുദ്ധം എവിടെ നിൽക്കുന്നോ അവിടെ വെച്ച് പിരിച്ചുവിടണം എന്നുള്ളതാണ് ട്രംപിൻ്റെ നിലപാട്.
അവിടെ തന്നെ
നിങ്ങൾ എവിടെയാണെന്ന് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ് അത് മതി, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും വേണ്ട, നിർത്തണമെന്നുള്ളതാണ്. പക്ഷെ പുടിൻ അത് അംഗീകരിക്കുന്നില്ല. പുടിൻ ഈ ഈ പറയുന്ന ഉക്രൈനിലെ അഞ്ച് പ്രവിശ്യകൾ ഞങ്ങളുടെ കൂടെ വേണം, പിടിച്ചെടുത്ത, അതായത് ഇപ്പോൾ സൈനികമായ അധിനിവേശം പൂർത്തിയാക്കിയിട്ടുള്ള അഞ്ച് പ്രവിശ്യകൾ വേണം എന്നുള്ളതാണ് പുടിൻ്റെ നിലപാട്. ഉക്രൈൻ അതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കില്ല. ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾക്ക് തന്നെ വേണം. അപ്പോൾ ഇവിടെ ഒരു ഒത്തുതീർപ്പ് ഫോർമുല എന്ന രീതിയിൽ അമേരിക്ക അവതരിപ്പിക്കുന്നത് ഒരു മൂന്ന് പ്രവിശ്യകൾ റഷ്യക്ക് കൊടുക്കാം, രണ്ടെണ്ണം തിരിച്ച് ഉക്രൈന് തന്നെ കൊടുത്തിട്ട് നിങ്ങൾ സൈനിക സൈന്യത്തെ പിൻവലിക്കണമെന്നുള്ളതാണ്. പുടിൻ അതൊരു കാരണവശാലും അംഗീകരിക്കില്ല. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈ യുദ്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ റഷ്യയെ പിടിച്ചു നിർത്തണമെങ്കിൽ അവരുടെ സാമ്പത്തിക സ്രോതസ്സ് അതടയണം.
സാമ്പത്തികം അടയണം,
ഈ ഇതിനുള്ള ഫണ്ടിങ്, യുദ്ധത്തിനുള്ള ഫണ്ടിങ് നിലയ്ക്കണം.
നിലയ്ക്കണം.
അപ്പോൾ ആ ഒരു കാരണം മുൻനിർത്തിയാണ് ഈ രീതിയിൽ ഉപരോധ സമരങ്ങളൊക്കെ പോകുന്നത്. ഇനി ഈ ട്രംപും പുടിനുമായിട്ടുള്ള ചർച്ച അത് റദ്ദാക്കപ്പെട്ടതിന് മറ്റൊരു കാരണം കൂടി പറയുന്നുണ്ട്. കാരണം ഈ ഹംഗറിയിലേക്ക് പുടിന് പോകണമെങ്കിൽ അത് പോളണ്ടിൻ്റെ വ്യോമാതിർത്തിയിൽ കൂടി പോകണം. അപ്പോൾ ഈ പോളണ്ടിൽ നേരത്തെ റഷ്യ ഒരു അതിർത്തി ലംഘനം നടത്തി ചെറിയ രീതിയിലൊന്ന് ഇടപെട്ടിരുന്നു. അപ്പോൾ അന്ന് പോളണ്ട് അതിനെ തിരിച്ചടിക്കുകയും ചെയ്തു. അപ്പോൾ അവർ തമ്മിൽ ചെറിയ ഒരു പ്രശ്നം നിൽക്കുന്നുണ്ട്, ഉരസലിലാണ്.
ഉരസലിലാണ്.
കാര്യം പോളണ്ട് നാറ്റോ സഖ്യ രാജ്യമാണ് നിലവിൽ.
അതെ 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 അതെ.
അപ്പോൾ ഈ പോളണ്ടിൻ്റെ അതിർത്തിയിൽ കൂടി പുടിൻ പോയാൽ പുടിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കും എന്നുള്ളതാണ് പോളണ്ടിൻ്റെ ഭീഷണി.
ഓ
അപ്പോൾ ആ ഒരു സാഹചര്യം കൂടി പരിഗണിച്ചാണ് പുടിൻ ഈ ചർച്ചയിൽ നിന്ന് പിന്നോക്കം പോയത് എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോകും. കാര്യം ഇന്ത്യ ഇവിടെ ഇന്ത്യയിലെ പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് ഒരു ഇൻഡയറക്റ്റായിട്ടൊരു നിർദ്ദേശം കൊടുത്തതായിട്ട് വാർത്തകൾ വരുന്നു. ഈ റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും അമേരിക്ക ഇപ്പോൾ ഉപരോധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു കാരണവശാലും ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ഇവരിൽ നിന്ന് നേരിട്ടാകരുത്.
അതെ,
ഇവരെ ഏർപ്പാടാക്കുന്ന മറ്റ് ഏജൻസികളിൽ നിന്നാകാം.
ആകാം.
രേഖാമൂലം അങ്ങനെ ഒരു രേഖകളുണ്ടാ ആ രേഖ അങ്ങനെ ഒരു അങ്ങനെയുള്ള നേരിട്ടുള്ള വാങ്ങൽ നടത്താൻ പാടില്ല.
ഡയറക്റ്റ് ഈ കമ്പനിയിൽ നിന്നാവരുത്. ഉം.
അത് നിലവിലുള്ള പല ബന്ധങ്ങളും ഇല്ലാണ്ടാക്കാൻ കാരണം. കാര്യം ഇത്രയും വലിയ ഉപരോധം കൂടി പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ത്യ വീണ്ടും റഷ്യയുമായിട്ട് ഇടപാട് നടത്തുകയാണെങ്കിൽ അത്
അതുമാത്രമല്ല, ഇനി മോദിയെ ട്രംപ് കാണാനുള്ള സാധ്യത ഉടനെയെങ്ങും ഇല്ലെന്നും പറയുന്നുണ്ട്. കാര്യം അസിയാൻ ഇതിലേക്ക് അസിയാൻ ഇതുണ്ടല്ലോ, ചർച്ചയുണ്ടല്ലോ, ആ അസിയാൻ ഇതിലേക്ക് ലോക വേദിയിലേക്ക് ആ വേദിയിലേക്ക് നരേന്ദ്രമോദി പോകുന്നില്ല എന്നൊരു വാർത്ത വരുന്നുണ്ട്.
അതെ അങ്ങനെ അങ്ങനെ ഒരു സാധനമുണ്ട്. അതായത് ഈ ഈ ട്രംപും മോദിയുമായിട്ട് പല കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരം ഉണ്ടായിരുന്നു.
ആ അദ്ദേഹം പോകുന്നില്ല. അതെ,
അതായത് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ, വ്യാപാര ആ ഒരു തീരുവ പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്താണ് ജി സെവൻ ഉച്ചകോടി നടന്നത്.
തീരുവ പ്രശ്നം. അതെ.
ആ സമയത്ത് മോദി അങ്ങോട്ടേക്ക് പോയതാണ്.
ഉം.
പുടിൻ, ക്ഷമിക്കണം, ട്രംപ് അവിടെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ മോദി വരുന്നതിന് തൊട്ട് മുമ്പ് ട്രംപ് അവിടെ കാനഡയിൽ നിന്ന് എസ്കേപ്പായി നേരെ അമേരിക്കയിലോട്ട് വന്നു.
ഉം.
പറഞ്ഞ ആ പറഞ്ഞ ന്യായം മറ്റേ ഇസ്രയേൽ ഇറാൻ സംഘർഷം നടക്കുന്നതിൻ്റെ കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നു.
മുഖം കൊടുക്കാതെ പോയി. ഉം. ഉം. ഉം.
ഫോണിൽ വിളിച്ചു, മോദി ഫോണിൽ വിളിച്ചു ട്രംപിന്.
കുറച്ച് സമയം ഒരു ഒരു മണിക്കൂർ വരെ സംസാരിച്ചെന്ന് പറയുന്നു ഈ അടുത്തിടയ്ക്ക്.
ആ മോദി മോദിയും ട്രംപുമായിട്ട് ഫോണിൽ വിളിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. മറ്റേ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് മധ്യസ്ഥൻ ഇല്ല എന്നുള്ള കാര്യവും പറഞ്ഞു.
ഉം.
അപ്പോൾ ട്രംപ് പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, പോകുന്ന വഴിക്കൊന്ന് കയറിയിട്ട് പോ എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ മോദി ട്രംപിനെ നേരിട്ട് കാണാൻ കൂട്ടാക്കിയില്ല.
ഉം.
അതിനുശേഷം ഈ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ മോദി സംസാരിക്കേണ്ട ആളായിരുന്നു. അവർ പുറത്തിറക്കിയ നോട്ടീസിൽ മോദിയുടെ പേരാണുണ്ടായത്, ആ ലിസ്റ്റിൽ മോദിയുടെ പേരാണുണ്ടായിരുന്നത്. പക്ഷേ മോദി അവിടെ ചെല്ലുകയാണെങ്കിൽ ട്രംപുമായിട്ട് സ്വാഭാവികമായിട്ടും അവിടെ കൂടിക്കാഴ്ച നടന്നേനെ. പക്ഷെ മോദി അവിടെയും പോയില്ല.
ഉം.
ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയാണ് പോയത്.
പോയത്.
അതിനുശേഷം ഇവർ തമ്മിൽ ഫോൺ വഴി പലതവണ ബന്ധപ്പെട്ടു. രണ്ടുപേരുടെയും പിറന്നാൾ കഴിഞ്ഞായിരുന്നു.
അതെ
പരസ്പര ആശംസകൾ കൈമാറി. പിന്നെ മറ്റേ ഇസ്രയേല് പാലസ്തീൻ സംഘർഷം പരിഹരിക്കുന്നതിൽ ട്രംപ് ഇടപെട്ടതിനെ പ്രകീർത്തിച്ചുകൊണ്ട് മോദി രണ്ടുപേരും ഫോൺ സംഭാഷണം നടത്തി. അതിന് അതിനുശേഷം മോദി ട്വീറ്റ് ചെയ്തു. ഇങ്ങനെയൊക്കെ ഇരുന്നു. അതിനുശേഷം ദീപാവലി ആഘോഷങ്ങൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ട്രംപ് നരേന്ദ്രമോദിയെ വിളിച്ചു.
അതെ, ദീപാവലി. അതെ.
ആ സമയത്ത് ഈ റഷ്യയുമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. മോദി അത് അംഗീകരിച്ചില്ല.
ഉം, ഉം.
കൂടെ കൂടെ ട്രംപ് മോദി മഹാനായ മനുഷ്യനാണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇവർ തമ്മിൽ പരസ്പരം കാണാനായിട്ടുള്ള അവസരങ്ങൾ ബോധപൂർവം ബോധപൂർവം അല്ലാതെയോ ഇല്ലാണ്ടായിട്ടുണ്ട്.
ഇനി ഉടനെ തന്നെ ഇല്ലെന്നാ പറയുന്നത്. അതെ
ഇപ്പം ഈ ഏറ്റവും ഒടുവിൽ ആസിയാൻ കരാർ, ആസിയാൻ ക്ഷമിക്കണം ആസിയാൻ ഉച്ചകോടി ഇരുപത്താറ് മുതൽ ഇരുപത്തെട്ട് വരെ മലേഷ്യയിലാണ് നടക്കുന്നത്.
അതെ, സെയിം ഉച്ചകോടി. അതെ അതെ,
അതിൽ ട്രംപ് വന്ന് പങ്കെടുക്കും എന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
പ്രധാനമന്ത്രി മോദിയും അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ അതെ
ഈ രണ്ടുപേരുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ള വാർത്തകളും വന്നിരുന്നു.
അതെ അതെ അതെ,
പക്ഷെ അതിലും നരേന്ദ്രമോദി പോകുന്നില്ല.
പോകില്ല. അതെ അതെ
പകരം ഓൺലൈൻ വഴി പങ്കെടുക്കും എന്നുള്ളതാണ് പറയുന്നത്.
അതെ,
അപ്പോൾ അതിന് കാരണം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ട്രംപ് കൂടെ കൂടെ ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയത് ഞാനാണെന്ന് അവകാശപ്പെടുന്നു.
യുദ്ധത്തിൽ താനാണ് നിർത്തിയത്. അതെ,
മോദിയുള്ള വേദിയിൽ വീണ്ടും അദ്ദേഹം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ക്ഷീണമുണ്ടാകും.
ക്ഷീണമുണ്ടാവും
കൂടാതെ പാകിസ്ഥാനാണിപ്പോൾ ഇന്ത്യയെക്കാൾ പ്രിയപ്പെട്ടവൻ മോദിക്ക്, ട്രംപിന്.
ട്രംപിന്.
ഉം.
അസീം മുനീറാണ് ഏറ്റവും വലിയ വിരുന്നുകാരൻ.
അതെ.
ഏ, ഏറ്റവും വലിയ ആ, മറ്റേ ബന്ധു വീട്ടിൽ കയറി ചെല്ലുന്ന പോലെയാണ് അസീം മുനീറിന് അവിടെ സ്വീകരണം കിട്ടുന്നത്.
ഉം. ഉം. അതെ.
അപ്പോൾ ഇതിലൊക്കെ നരേന്ദ്രമോദി മോദിക്ക് കൃത്യമായ അതൃപ്തിയുണ്ട്.
ഉണ്ട്.
അതൊക്കെ കൂടി പരിഗണിച്ചാണ് ഈ കൂടിക്കാഴ്ചകൾ ഒഴിവാക്കുന്നത് എന്നുള്ളതാണ് വിവരം.
ഉം.
ഏതായാലും ഈ കാര്യത്തിൽ ആ, ആ, റഷ്യക്കെതിരെയാണ് നടപടി എടുത്തതെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാകും.
ഉം. ഉം.
കാര്യം ഇന്ത്യക്ക് വലിയ ലാഭകരമായ തോതിൽ ഇന്ധനം കിട്ടിക്കൊണ്ടിരുന്നതാണ്. ആ കാര്യം ഇനി പരിങ്ങലിലാവും.